ലോക ഭക്ഷ്യദിനത്തിന്റെ ഭാഗമായി കയ്പമംഗലം നെസ്റ്റ് ഇന്റർനാഷണൽ സ്കൂളിൽ വിദ്യാർത്ഥികളുടെ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. നെസ്റ്റ് ലിറ്റിൽ ഷെഫ്സ് എന്ന പേരിൽ സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റ് ജാമിയ ബുസ്താനുൽ ഉലൂം പ്രസിഡന്റ് പി.കെ. മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. JBU secretary T K. Abbas Bustani, treasurer K A. Basheer, nest international school convener K A. Kabeer Bustani, KBU admin Muhammad Afsal, nest HOD Salish Vadanappally, nest principal Shabeer Ali Maheen, nest vice principal Rubina, nest PTA president Abdulla, JBU principal Amjad Ansari, Karunabhavan principal Ashir Ali, JBU മദ്രസ ഹെഡ് ഷംസുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഫുഡ് ഫെസ്റ്റിൽ നെസ്റ്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും പുറമെ JBU സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും നാട്ടുകാരും സംബന്ധിച്ചു.
കയ്പമംഗലം ജാമിയ ബുസ്താനുൽ ഉലൂമിന്റെ കീഴിലുള്ള സ്ഥാപനമാണ് നെസ്റ്റ് ഇന്റർനാഷണൽ സ്കൂൾ. ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആക്ടിവിറ്റികളാണ് ഓരോ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി എല്ലാ വർഷവും നടത്തി വരുന്നതാണ് ഫുഡ് ഫെസ്റ്റ്. ഇവിടെ ഫുഡ് ഫെസ്റ്റ് വളരെ ഗംഭീരമായിട്ടാണ് ഇപ്രാവശ്യം സജ്ജീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വരാവുന്ന രൂപത്തിൽ ആർക്കും ഈ ഫുഡ് ഫെസ്റ്റിൽ വന്നിട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള നല്ല വിഭവങ്ങൾ സ്വീകരിക്കാനുള്ള അവസരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല ഭക്ഷണം എന്നുള്ളതാണ് ഇതിന്റെ സന്ദേശമായിട്ടുള്ളത്. സ്വന്തം വീട്ടിൽ ഉണ്ടാക്കുന്ന നല്ല ഭക്ഷണം ആളുകൾക്ക് നൽകുക എന്നതാണ് ഇതിന്റെ ഈ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതിന്റെ പിന്നിലുള്ള യഥാർത്ഥ ഉദ്ദേശം.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.